എൻ കൺമുന്നിൽ ഒരു അത്ഭുതം തുടങ്ങുന്നു. ഇന്നേശുവിൻ്റെ കൈകൾ എൻ ജീവിതം പണിയുന്നു.
വിശ്വാസത്തിന്റെ അളവിനെ ക്രമാതീതമായിട്ട് വർദ്ധിപ്പിക്കുന്ന അതിശയങ്ങളുടെ ഒരു വലിയ പരമ്പരയാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്.
Yes, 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 yes. Yes. Hallelujah. Amen.
സത്യം പറഞ്ഞാൽ കേൾക്കുന്ന നമ്മൾ അത്ഭുതപ്പെട്ടു പോവാണ്.
Yes. <laughs>
പ്രാപിച്ചവരെക്കാൾ കേൾക്കുന്നവരെ ഞെട്ടിത്തരിക്കുമാറാക്കുന്ന ദൈവപ്രവൃത്തികളാണ് നമ്മൾ കേട്ടതൊക്കെയും.
Yes. Amen. Praise the Lord.
കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. അതിന് ഇതുവരെ തന്നത് ഇത്രയും വലുതാണെങ്കിൽ ഇനി തരാൻ പോകുന്നതോ?
Praise the Lord. Amen.
ആ Amen, amen, amen.
Yes, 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 yes.
Praise the Lord.
Praise the Lord. നമുക്ക് പുതുവർഷത്തിൽ ദൈവം നമുക്ക് തന്ന ഗിഫ്റ്റുകളാണ് വിടുതലുകളായി നമ്മുടെ കൈകളിൽ ഇരിക്കുന്നത്. എത്ര പേർക്ക് സന്തോഷമുണ്ട്?
ബിന്ദു ചേച്ചി പറ, ഞങ്ങൾ കേൾക്കട്ടെ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വളരെ എനിക്ക് എങ്ങനെ പറയണമെന്ന് പോലും എനിക്കറിയില്ല. വളരെയേറെ ഭാരത്തോടെ ദേവദാസൻ പറഞ്ഞല്ലോ, രണ്ട് വർഷം, രണ്ട് വർഷമല്ല അതിലേറെ വർഷങ്ങൾ, ഒരു പത്ത് വർഷമേലും ആയി കാണും യൂറിനറി ഇൻഫെക്ഷനായിട്ട് ഞാൻ ഭാരപ്പെട്ടിട്ട്. അത് എനിക്ക് വെള്ളം കുടിച്ചെന്ന് പറഞ്ഞാൽ ഒരു നാല് അഞ്ച് ലിറ്റർ വെള്ളം എങ്കിലും കുടിച്ചാൽ മാത്രമേ എനിക്ക് ഇവിടെ വരാൻ പറ്റത്തുള്ളൂ. ഒരു പത്ത് മണി പത്തരയോടകം ഒരു അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കണം, അങ്ങനെയെങ്കിൽ മാത്രമേ എനിക്കിവിടെ എത്താൻ പറ്റത്തുള്ളൂ. അത് ഒരു നാല് മൂന്ന് ലിറ്റർ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പോഴേ ഹോസ്പിറ്റലിൽ പോകും. കാര്യം ഇവിടുന്ന് ഒരു രണ്ടര മൂന്നാവും ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ. അപ്പോഴത്തേക്കിന് എനിക്ക് ഭയങ്കര ചൂട് അനുഭവപ്പെടുക, വൊമിറ്റ് ചെയ്യുക, ലൂസ് ലൂസ് മോഷൻ സംഭവിക്കുക. അപ്പോഴത്തേന് തന്നെ കാരിത്താസ് ഹോസ്പിറ്റലിലാണ് ഞാൻ. എൻ്റെ അനിയത്തി ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് അറിയില്ല, അവൾക്കറിയാം. സിന്ധുവാണ് എൻ്റെ അനിയത്തി.
ആ, കാരിത്താസിലാണ് ട്രീറ്റ്മെന്റ് നടക്കുന്നത്, കാരിത്താസിലാണ്.
അവൾ ആ കാരിത്താസിലാണ്. അപ്പോഴത്തേന് അവിടെ ചെല്ലും, അവിടുത്തെ ഹോസ്പിറ്റലിൽ ചെന്ന് എന്നെ അഡ്മിറ്റാക്കും. അപ്പോൾ അവർ ട്രിപ്പിടും. അങ്ങനെ നിരന്തരം അങ്ങനെ എൻ്റെ വീട്ടുകാർ പോലും സത്യം പറയാൻ ഉപേക്ഷിക്കപ്പെട്ട പോലെ.
ആൻറ്റി, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞില്ലേ, ആ എങ്ങനെയാ ഒന്ന് പറ.
ആ
രാവിലെ ഇവിടെ വരുന്നതിന് മുമ്പ് അഞ്ച് ലിറ്റർ വെള്ളം കുടിച്ചാലേ ഇവിടെ ഒന്ന് ഇരിക്കാൻ പറ്റത്തുള്ളൂ.
അത്രേ ഉള്ളു. അപ്പം ഇവിടെ ആണെങ്കിൽ ബാത്റൂം അവൾ അടച്ചു വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. സത്യം പറഞ്ഞാൽ ആ സൈഡിൽ മാത്രമേ ഇരിക്കത്തുള്ളൂ.
ആ,
അപ്പോഴത്തേനും എനിക്ക് മാനസികമായിട്ട് ഭയങ്കര സങ്കടം. എനിക്ക് ഞാൻ എന്ത് ചെയ്യുന്നു? അപ്പം അവരൊക്കെ എന്നോട് പറയും ഇവിടോട്ട് കയറി ഇരിക്കാൻ പറയുമ്പോഴത്തേന് ഞാൻ അവർക്ക് സിസ്റ്റർക്കൊക്കെ അറിയാം, ഞാൻ അവിടെ സൈഡിൽ പോയി അങ്ങ് ഇരിക്കും. മാനസിക അറിയത്തില്ലേ സിസ്റ്റർ, അറിയാലോ. ഞാനങ്ങ് ആരോടും പറയാനാവാത്ത വേദന എനിക്ക്.
ഈ രാവിലെ ആൻറ്റി എപ്പോഴാണ് എഴുന്നേക്കുന്നേ?
രാവിലെ എനിക്ക് പിന്നെ ഭാഗത്തിന് പ്രോബ്ലം ഉണ്ടേ.
ആ
അപ്പോഴത്തേനും അവർ മരുന്ന് ഡിപ്രഷൻ്റെ മരുന്നൊക്കെ തരുന്നുണ്ട് എനിക്ക്.
ആ
അപ്പം അങ്ങനെ മരുന്ന് കൈക്കൊക്കെ വേദന വിഷമമൊക്കെ ഉള്ള അപ്പോഴത്തെ എനിക്ക് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേന് എഴുന്നേക്കാൻ പറ്റത്തുള്ളൂ.
ഈ ആറ് മണി മുതൽ ഇവിടെ വരണമെങ്കിൽ എങ്ങനെ ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമായിരിക്കുമല്ലോ.
ആ ഒമ്പതര കഴിയുമ്പോൾ ഇറങ്ങും കുഞ്ഞ്.
ഇറങ്ങും. അതിനോടകയാണ് അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുന്നത്.
ആ
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഒരു ശരീരത്തിൽ ഇതിന് മാത്രം വെള്ളം കുടിക്കുക, അത്രയും വാട്ടർ സ്റ്റോർ ചെയ്തുകൊണ്ട് വരിക, ഇതെങ്ങനെ എന്നുള്ളത് ചിന്തിച്ചിട്ട് ഒരു ചിന്തിക്കാൻ പറ്റുന്നില്ലേ ഞങ്ങൾക്ക്?
ചിന്തിക്കാൻ എനിക്ക് ആ ഞാനിവിടെ വന്നിട്ട് ബാത്റൂമിൽ പോയി, അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകുമ്പോഴത്തേനും ബാത്റൂമിൽ കയറിയിട്ട് വരുമ്പോഴത്തേക്കിന് ഭയങ്കര ചൂടും ഭയങ്കര കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പം യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കിന് എല്ലാവർക്കും ഉണ്ടാകാറുള്ളതാണ്, സ്വാഭാവികമെന്ന് തോന്നും. പക്ഷേ നമ്മൾ അനുഭവിക്കുന്നവർ മാത്രമേ അതിൻ്റെ ആ വിഷമം അറിയത്തുള്ളൂ. വയറങ്ങ് ചീർത്ത് വരിക, വന്നിട്ട് അങ്ങ് വൊമിറ്റ് ചെയ്യും, നമുക്ക് ഭയങ്കരമായിട്ടങ്ങ് ആ ഭയങ്കര.
പിന്നെ വൊമിറ്റ് ചെയ്യും. ഓ
അപ്പോഴത്തേനെ അങ്ങ് വല്ലാത്തത്. എൻ്റെ മോൻ അമ്മ എന്നോട് പറയുമ്പോൾ അമ്മ പ്രാർത്ഥനയ്ക്ക് പോകുന്നതല്ലേ, എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ഇങ്ങനെ വിശ്വാസത്തിലുള്ള ആളൊന്നും അല്ല. ഹസ്ബൻഡ് പറഞ്ഞു, എത്ര നാളെ ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് പോകുന്നു, എന്നിട്ട് നിനക്കിങ്ങനെ സൗഖ്യമാകുന്നില്ലല്ലോ എന്നാ ഹസ്ബൻഡ് ചോദിക്കുന്നത്. അപ്പം എനിക്കങ്ങ് ഭയങ്കര ഭാരമാണ്, എൻ്റെ കർത്താവ് എനിക്ക് മാത്രം എന്നാ ഇങ്ങനെ സൗഖ്യമാകാത്തത്. അപ്പോഴത്തേനും ഞാനിങ്ങനെ ദേവദാസനടുക്ക വരുത്ത വന്ന് പറയുന്നില്ല, അതാണ് സംഭവം.
അതെ, ഈ വിഷയം മാത്രം എനിക്ക് ആന്റിയുടെ മോളുടെ കാര്യം അറിയാം, മോൻ്റെ കാര്യം അറിയാം, വീടിൻ്റെ അവസ്ഥകൾ അറിയാം, ഇവരുടെ ഫിനാൻഷ്യൽ നീഡ്സ് അറിയാം, ഈ കാര്യങ്ങളെല്ലാം പ്രാർത്ഥിപ്പിച്ചിട്ടുള്ളതാണ്.
ആ അതെ,
പക്ഷേ ഒരു ദിവസം ഇവിടെ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ വന്ന് തകർന്ന് നിന്ന് മാറി കരയുന്ന കണ്ടു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് പാസ്റ്ററോടൊരു കാര്യം രഹസ്യമായിട്ട് പറയണം, എനിക്കൊരു ഭയങ്കര പ്രയാസമുണ്ട്, ഇനി എനിക്കിത് സഹിക്കാൻ പറ്റത്തില്ല.
ഇല്ല.
നമുക്ക് ഇനി സഹിക്കാൻ പറ്റത്തില്ല എന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ഉടനടി പരിഹാരം തരുന്നൊരു യേശുവുണ്ട്. ആ കരങ്ങളെ ഉയർത്തി കർത്താവിനൊരു നന്ദി പറഞ്ഞേ, അല്പം കൂടെ ശബ്ദം ഉയർത്തി ഒരു സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ പറഞ്ഞേ ആന്റി.
ആ അതുകൊണ്ട് എനിക്ക് ഞാൻ പറയാം, എനിക്ക് പൂർണ്ണമായിട്ടും ഞാനത് യൂറിൻ പരിശോധിച്ച് നോക്കി. പരിശോധിച്ച് നോക്കിയപ്പോൾ ഡോക്ടർ ചോദിക്കും, ഇതെങ്ങനെ സംഭവിച്ച്?
ഓ ആമേൻ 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 ആമേൻ, ഹല്ലേലൂയ.
കാര്യം എനിക്ക് അതെ, എന്നുവെച്ചാ യൂറിൻ സാധാരണ പരിശോധിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും വർഷങ്ങളായിട്ട് പരിശോധിച്ചാൽ ഇപ്പം ആൻറ്റിബയോട്ടിക് നമ്മൾ എടുത്തു കഴിഞ്ഞാലും എനിക്കുണ്ടല്ലോ അത് മാറത്തില്ല ശക്തമായിട്ട്, അല്ലാതെ അത് എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കും. അവർ പറയുന്നത് ആ ഗുളിക കഴിച്ചാലും ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്നെ ഉപേക്ഷിച്ചു, നമ്മൾ യൂറോ ഡോക്ടേഴ്സൊക്കെ ഉപേക്ഷിച്ചു എന്നെ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ചു ഞാൻ എങ്ങനെ ജീവിക്കും,
യൂറോയുടെ ഡോക്ടർമാര് യൂറോയുടെ ഡോക്ടർമാര് റിജക്ട് ചെയ്തതാ, പക്ഷെ ജീവിച്ചല്ലേ പറ്റൂ.
എങ്ങനെ ജീവിക്കും ഞാൻ മാനസിക. അപ്പോൾ ഡോക്ടർ മാസ്റ്റർ ഇവിടെ ദേവദാസൻ പറയുന്നുണ്ട്, മാനസികമായിട്ട് വിഷമിക്കുന്നവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കും, മനസ്സ് നിങ്ങൾ മരണത്തിന് നിങ്ങളിങ്ങനെ മരിക്കുന്നത് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ ദേവദാസൻ.
അതെ അതെ അതെ,
അപ്പം ഞാൻ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഓർത്ത് ദേവദാസൻ എങ്ങനെ ഇത് മനസ്സിലാക്കും? രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഞാനിങ്ങനെ ഭാരപ്പെട്ട് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ വന്നത് പറയുന്നില്ല. അത് ഞാൻ പിന്നെ ഓർത്ത് ഏതായാലും ഞാൻ ദേവദാസനോടത് പറഞ്ഞിട്ടുള്ള കാര്യമേ ഉള്ളെന്നും അങ്ങനെ എൻ്റെ സങ്കടം മുഴുവൻ ഇവിടെ വന്ന് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച് ഏതായാലും ദൈവം അത്ഭുതം പ്രവർത്തിച്ച്
ആമേൻ. ആ കരങ്ങളെ അടിച്ച് യേശുവിന് ആത്മാർത്ഥമായിട്ടൊന്ന് നന്ദി കരേറ്റിക്കേ.
ഒരു അതുപോലെ തന്നെ ദൈവ അത്ഭുതം പ്രവർത്തിച്ച് എത്ര പറഞ്ഞാലും വർണ്ണിച്ചാൽ എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ മേലാത്തൊരു സന്തോഷമാണ് എനിക്ക്.
സ്തോത്രം.
ആ അതെ, ഇപ്പം ഞാൻ ഒരു ഒരു ലിറ്റർ വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെ വരത്തുള്ളൂ.
ഹല്ലേലൂയ.
കാര്യം എനിക്ക് അത്ര സന്തോഷം. ഞാൻ ഉണ്ടല്ലോ ഒരു ദിവസം കുടിക്കുന്നത് എട്ട് ഒമ്പത് ലിറ്റർ വെള്ളം കുടിക്കുക എന്നാണ് പോകുന്നത്. ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം രാത്രി രാത്രി വരെ ഒരു ദിവസം.
ഓ, എട്ട് ഒൻപത് ലിറ്റർ വെള്ളം. ഓക്കെ,
അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പോലും എന്നെ കളിയാക്കും, നിനക്ക് എപ്പോഴും ഈ വെള്ളം കൊണ്ട് മാത്രം നടക്കാനുള്ളതെന്ന്. അങ്ങനെ പോലും എന്നെ വേദനിപ്പിക്കുമായിരുന്നു. അത്ര ഇതായിരുന്നു നമുക്ക് ഭയങ്കര മാനസികമായിട്ട്.
സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ രണ്ട് വർഷത്തിന്റെ കാര്യം ആന്റി പറഞ്ഞത് ഒരു പത്ത് വർഷത്തിനോടടുത്ത്, പത്ത് വർഷമായി, പത്ത് വർഷത്തോളമായി അനുഭവിച്ചിരുന്ന ഒരു പ്രയാസമാണ്.
പത്ത് വർഷമായി.
യൂറോയുടെ ഡോക്ടർമാർ കൈവിട്ടു. ആന്റിബയോട്ടിക്സ് ഇനി ശരീരത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അഞ്ച് ലിറ്റർ വെള്ളം കുടിച്ചിട്ട് ഓരോ യാത്രകൾക്കും ഇറങ്ങിത്തിരിക്കും. ടോയ്ലറ്റ് ഇല്ലാത്ത ഒരിടത്ത് ഈ മകൾക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം ഭാരപ്പെട്ട ഒരു കഠിനമായ പ്രശ്നം ഈ പുതുവർഷത്തിന്റെ ആദ്യത്തെ ആഴ്ചയിൽ ഇനി അതില്ല എന്ന് ഇവിടെ നിന്ന് സാക്ഷീകരിക്കത്തക്കവണ്ണം ദൈവം തുറന്ന അത്ഭുത വിടുതലിന് ആത്മാർത്ഥമായി യേശുവിനൊരു പത്ത് സ്തുതി കൂടെ കൊടുത്തേ. കാരണം ഇത് കേൾക്കുന്നത് മാനുഷികമല്ല, ഇത് കൊടുക്കാൻ മനുഷ്യർക്ക് പറ്റത്തില്ല, സയൻസിന് ഇത് കൊടുക്കാൻ കഴിഞ്ഞില്ല, മെഡിക്കൽ സയൻസിന്റെ മേൽ സുല്ലിട്ടതാണ്. പക്ഷേ അതിശയങ്ങൾ ഇന്നും പ്രവർത്തിക്കുന്ന ഒരു നാമം നമ്മുടെ നടുവിലുണ്ട്. ആ പേര് യേശു എന്നാണ്. അടക്കാനാകാത്ത സന്തോഷം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ആനന്ദം കൊണ്ടാണ്.
എന്നേശുവിൻ കൈകളിലുണ്ട് ഞാൻ കാത്തിരുന്നതെല്ലാം ഇന്നു മുതൽ എൻ സ്വന്തം യേശുവേ.
വിശ്വാസത്താൽ സജ്ജമായ ധൈര്യമുള്ള ഒരു മനസ്സിൻ്റെ മുൻപിലേക്ക് ദൈവം ഒരു അവസരത്തെ പറഞ്ഞയക്കും. ആ അവസരം ലോകത്താർക്കും പ്രതീക്ഷിക്കാൻ കഴിയാത്ത നിലയിൽ ആ മനുഷ്യനെ ദൈവത്തിൻ്റെ കൈയുടെ ശക്തിക്കൊത്ത വിധം വളർത്തി അങ്ങ് വലുതാക്കും. ഇന്നൊരവസരം നിങ്ങളുടെ ലൈഫിൻ്റെ മുമ്പിൽ വരികയാണ്. വിശ്വാസവും ധൈര്യവുമുള്ളവരായിരിക്കുക. ഇന്നത്തെ വഴികളിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഇന്ന് നിങ്ങൾ ഇറങ്ങുന്ന കാര്യത്തിൽ നിങ്ങൾ ജേതാവായിരിക്കും. പ്രാരംഭമായി തന്നെ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ലോകമെങ്ങും ഇന്നെന്നെ കേൾക്കുന്ന സ്നേഹനദികളായ എൻ്റെ എല്ലാ സഹോദരങ്ങളെയും സർവശക്തനായ ദൈവത്തിൻ്റെ വാക്കുകളിലേക്ക്, ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കാൻ തീരുമാനിക്കുമ്പോൾ ആ അഭിവൃദ്ധിയുടെ വഴികളിൽ ആ മനുഷ്യന് മറികടക്കേണ്ട തടസ്സങ്ങളെക്കുറിച്ച് ആരും പറഞ്ഞു കൊടുക്കാറില്ല. എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ വഴി തടഞ്ഞ് മുന്നിലുള്ള ദുർഘടങ്ങളിൽ ചെന്ന് തലയടിച്ച് വീഴുക പലരും. പക്ഷേ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് ഉദയം ചെയ്തത് മുതൽ ഇന്നത്തെ പ്രവചനദൂത് ആരംഭിച്ചതിന് ശേഷം ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിലെ വീഴ്ചകൾ ഇല്ലാതായി. തകർന്നു കിടന്ന ചിലർ എഴുന്നേറ്റു. ഇനി മുന്നോട്ടേക്ക് വഴികളില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അനേകർ രാഷ്ട്രങ്ങൾക്ക് മീതെ പറന്നടുത്ത വൻകരകളിലെത്തി. ജീവിതങ്ങളെ അതിശയകരമായി മാറ്റിമറിക്കുന്ന ദൈവത്തിൻ്റെ ഈ അത്ഭുത ശുശ്രൂഷ ഇന്ന് നിങ്ങളുടെ കൺമുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് ഒരു മഹാദൈവപ്രവൃത്തിയുടെ ഊഴവുമായിട്ടാണ്.
ഇന്ന് എൻ്റെ വാക്കുകളെ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും കൺമുമ്പിൽ ദൈവം ഒരു പ്രത്യേക കാര്യം ചെയ്യാൻ പോകുകയാണ്. ഈ കഴിഞ്ഞ മൂന്നാല് സീരീസുകളായിട്ട് സാമ്പത്തിക അഭിവൃദ്ധിയുടെ ജീവിത വഴികളിൽ ഒരു ദൈവ പൈതൽ പാലിക്കേണ്ടതും കരുതേണ്ടതുമായ പ്രധാനപ്പെട്ട കാര്യാദികൾ എന്തെല്ലാമാണെന്നുള്ളതിനെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനമാണ് ഉപബോധ മനസ്സിനകത്തും ജീവിതത്തിൻ്റെ വഴികൾക്കകത്തും കൃത്യമായി വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചുള്ളതായ വ്യക്തമായ ഗൈഡൻസാണ് പരിശുദ്ധാത്മാവ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങളോട് ഒറ്റ വരി വിശ്വസിക്കാൻ മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരേ ഒരു വരി മാത്രം വിശ്വസിക്കുക. ആ ഒറ്റ വരി, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ഒരു വരി വാക്ക് വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നന്മയായിരിക്കും അതിൻ്റെ വില. ഒന്നുകൂടെ ഞാൻ പറയാം, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ആ ഒരു വരി അത് വിശ്വസിച്ചാൽ നിങ്ങൾ നിരാശിതരാകത്തില്ല എന്ന് പറയാൻ എനിക്ക് കഴിയും. കാരണം എൻ്റെ ജീവിതത്തിലെ നിർണായകമായ ആയിരക്കണക്കിന് യാത്രകളിൽ, ആയിരക്കണക്കിന് അവസരങ്ങളിൽ ഞാൻ ഈ വാക്ക് പറഞ്ഞിറങ്ങിയവനാണ്. ഇന്നും ഞാനത് തുടരുന്നവനാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പരീക്ഷിച്ച് ജയിച്ചതായ ഒരു വലിയ രഹസ്യമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നത്. കേൾക്കാൻ തയ്യാറാണോ? എൻ്റെ ദൈവത്തിന് മുഖപക്ഷമില്ല എന്നുള്ളതായ കണ്ടെത്തൽ എനിക്കും ജീവിതത്തിൽ മറ്റുള്ളവരെ പോലെ അനുഗ്രഹിക്കപ്പെടാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് എന്നിൽ വളർത്തിയത്. ദൈവത്തിന് പന്തിയിൽ പക്ഷഭേദമില്ല. നമ്മളെ നാട്ടിലൊരു കല്യാണത്തിന് വിളിച്ചെങ്കിൽ നമ്മളും നമ്മുടെ സ്നേഹിതരും പ്രിയപ്പെട്ടവരുമായിരിക്കുന്ന പരിചിതരും അപരിചിതരുമായിരിക്കുന്നവരെല്ലാം ഒരു ടേബിളിൽ വന്നിരിക്കുകയാണ്. പ്ലേറ്റുകൾ വെക്കുന്നു. ആ ടേബിളിൽ എൻ്റെ പ്ലേറ്റിലും എനിക്കൊരു പരിചയമില്ലാത്ത ആളുടെ പ്ലേറ്റിലും അതിഥികളെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മളെ ക്ഷണിച്ച കുടുംബം ഒരുക്കുന്നത് ഒരേ വിഭവങ്ങളാണ്, അല്ലേ? ദൈവവും ഇതുപോലെ തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഒരു തൂശനിലയിട്ട് പന്ത്രണ്ട് മണിക്കൂർ രാത്രിയും പന്ത്രണ്ട് മണിക്കൂർ പകലും നൽകി, കൈകാലുകളും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും എല്ലാം നൽകി, ശ്വസിക്കാൻ പ്രാണവായുവും നൽകി, പ്രാർത്ഥിച്ചാൽ മറുപടി തരാമെന്നുള്ള ഉറപ്പും നൽകി, ബലപ്പെടാൻ തിരുവെഴുത്തും നൽകി, കാവൽ ചെയ്യാൻ ദൂതന്മാരെ നൽകി, ആഹാ നമ്മളെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. എല്ലാം മറ്റുള്ളവർക്ക് നൽകിയതുപോലെ എനിക്കും നൽകപ്പെട്ടിരിക്കെ ഞാൻ എന്തിന് എൻ്റെ ജീവിതത്തെ ചെറുതായി കാണണം? ഈ ചോദ്യമായിരുന്നു എന്നെ സ്ട്രൈക്ക് ചെയ്തത്. അബ്രഹാമിന് നൽകിയതുപോലെ എനിക്കും എൻ്റെ ജീവിതത്തിൽ ദൈവമെല്ലാം തരാൻ തയ്യാറാണെങ്കിൽ ഞാൻ പിന്നെ എന്തിന് ദൈവത്തെ വിശ്വസിക്കാതിരിക്കണം? ഏയ്, ഏലിയാവിന് വേണ്ടി കാലാവസ്ഥയെ മാറ്റിയതുപോലെ എനിക്ക് വേണ്ടിയും സാഹചര്യങ്ങളെ മാറ്റാൻ അവിടുന്ന് തയ്യാറാണെങ്കിൽ ഞാൻ പിന്നെ എന്തിന് എൻ്റെ ജീവിതത്തിൻ്റെ ക്ഷാമകാലങ്ങളിൽ കിടന്നിങ്ങനെ വലയണം? വർധനവ് തരാൻ ദൈവത്തിൻ്റെ കൈകൾ അന്നും ഇന്നും മതിയായതാണ് എന്ന് തിരുവെഴുത്തിൽ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ ചെറിയ കാര്യങ്ങളുടെ വർധനവിനെ ഞാൻ എന്തിനു വേണ്ടെന്ന് വെക്കണം? വിശാലമായി ചിന്തിക്കാൻ തക്കവിധം ദൈവം എൻ്റെ കണ്ണുകളെ തുറന്ന ആ സമയം മുതൽ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയട്ടെ, ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങി.
ഭയങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറുന്നത് ഞാൻ കണ്ടു. വിമർശിക്കുകയും നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന മനുഷ്യരോട് മറുപടി പറയാൻ സമയം പോലും കളയണ്ടെന്നുള്ള ഒരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് എൻ്റെ ജീവിതത്തെ ഞാൻ ആസ്വദിക്കാൻ തുടങ്ങി. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഉയരുന്ന സകലവിധமான എതിരുകളെയും അതിലംഘിച്ചുകൊണ്ട് അതിനൊക്കെ മീതെ പറന്നുയരുന്ന സ്വപ്നതുല്യമായൊരു ജീവിതം നിങ്ങൾക്കും പിടിച്ചെടുക്കാൻ കഴിയും. ഇന്നത്തെ ദൂത് അതിന് നിങ്ങളെ സഹായിക്കും. എൻ്റെ ദൈവം ദാതാവാണ്, സകലർക്കും നൽകുന്നവൻ. ബൈബിളിൽ യേശു ഇങ്ങനെ പറഞ്ഞു, ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും നല്ല മഴയും നല്ല വെയിലും നൽകുന്നു. ആ മനസ്സിലായല്ലോ? എല്ലാവർക്കും എല്ലാം നൽകാൻ ദൈവം തയ്യാറാണ് എന്നതാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. പ്രാപിക്കാൻ നമ്മൾ തയ്യാറാകാതിരിക്കുന്നത് ദൈവത്തിന്റെ കുഴപ്പമല്ല. ഒന്നുകൂടെ ഞാൻ പറയുന്നു, എല്ലാവർക്കും എല്ലാം തരാൻ ദൈവം തയ്യാറാണ്. പ്രാപിക്കാൻ നമ്മൾ തയ്യാറാകാതിരിക്കുന്നത് ദൈവത്തിന്റെ കുഴപ്പമല്ല. ഒരാൾ വിശ്വസിച്ചുകൊണ്ടൊരു വീട് പണിയാൻ ഇറങ്ങുന്നു. അപ്പോഴും നിങ്ങൾ ആ ദൈവത്തിൽ അങ്ങനെ ഒരു വിശ്വാസം പുലർത്താതിരിക്കുന്നത് ദൈവത്തിൻ്റെയോ മറ്റാരുടെയോ കുഴപ്പമല്ല, നമ്മുടെ മാത്രം പ്രശ്നമാണ്. സ്വന്തം ശരീരത്തിലുള്ള രോഗത്തെ പ്രാർത്ഥനയാൽ പരിഹരിക്കാനും വിശ്വാസത്താൽ അതിനുമേൽ സൗഖ്യം വരുത്താനും കഴിയുമെന്ന് ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ ടെസ്റ്റിഫൈ ചെയ്യുമ്പോൾ, അത് പ്രൂവ് ചെയ്യുമ്പോൾ, ഞാനതിന് തയ്യാറാകാതിരിക്കുന്നത് എൻ്റെ മാത്രം കുഴപ്പമാണ്. Glory to Jesus. നിങ്ങളുടെ മുന്നോട്ടുള്ള നാളുകൾ അനുഗ്രഹപ്രദമാക്കി തീർക്കാനുള്ള ആയിരക്കണക്കിന് അവസരങ്ങൾ വന്നു നിൽക്കുമ്പോൾ അതിനെ കണ്ടില്ല എന്ന് നടിക്കുന്നത് മറ്റാരുടെയും കുഴപ്പമല്ല, നമ്മുടേത് മാത്രമാണ്. അങ്ങനാണെങ്കിൽ ലൈഫിനെ മാറ്റിമറിക്കുന്ന, ജീവിതത്തിൽ വിജയങ്ങളെ പിടിച്ചെടുക്കാൻ നമ്മളെ സഹായിക്കുന്ന ഇന്നത്തെ ജീവിതത്തിൻ്റെ ഏറ്റവും മൂല്യമുള്ള വാക്കെന്താണ്? ആ വാക്ക് എല്ലാവർക്കും മതിയായൊരവസരം ദൈവം ഓരോ ദിവസവും സൃഷ്ടിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്. ഒന്നുകൂടെ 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 ആ വാക്ക് ഞാൻ പറയട്ടെ. എല്ലാവർക്കും മതിയായ ഒരവസരം ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഒരവസരമില്ലെങ്കിൽ ഇന്ന് നിങ്ങൾ നിര്യാതരായവരുടെ കോളത്തിൽ കയറും നിങ്ങളുടെ പടം. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾ ഇന്ന് ജീവനോടുണ്ടെങ്കിൽ ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു സുവർണ അവസരം നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഇന്നത്തെ ലൈഫിന്റെ ഏറ്റവും വലിയ മെസ്സേജ്. എല്ലാവർക്കും ഒരവസരം ദൈവം ദാനം ചെയ്തിരിക്കുന്നു. എല്ലാവർക്കും മതിയായൊരവസരം അവശേഷിക്കുന്നു. അവസരങ്ങളില്ലാത്തവർ മറികടന്നു പോയി, അവർ മരിച്ചുപോയി. പക്ഷെ അവസരങ്ങളുള്ള ഒരാളായ ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ ആ സുവർണ അവസരം വെട്ടിപ്പിടിക്കുക, നേടിയെടുക്കുക എന്ന് പറയുന്ന ആ മിടുക്ക് കാണിക്കാൻ ഞാൻ തയ്യാറാകണം. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ വഴികളിലും നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്ന മതിയായ അവസരങ്ങളുണ്ട് എന്നുള്ളത് കർത്താവിനെ പഠിപ്പിച്ചു. ഓരോ ചെറുതും വലുതുമായ സാഹചര്യത്തിൽ വിശ്വസ്തയോടും ആകാംക്ഷയോടും ഞാനതിനെ അന്വേഷിക്കാൻ തുടങ്ങി. അതെൻ്റെ കണ്ണുകളെ തുറന്നു. ചിലതൊന്നും കണ്ടെത്താൻ എനിക്ക് അറിയത്തില്ലായിരുന്നു. ആ കണ്ടെത്താൻ അറിയാതിരുന്ന സമയത്ത് എൻ്റെ അവസരങ്ങളെ കണ്ടെത്താൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങി.
എൻ്റെ ജീവിതത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധികളെ വർദ്ധിപ്പിക്കുന്ന പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. സാമ്പത്തിക മേഖലകളിൽ വിജയിച്ച മനുഷ്യരോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള ക്ലാസ്സുകൾ കേൾക്കാൻ തുടങ്ങി. ആ വിഷയത്തിൽ ഫോക്കസ്ഡ് ആയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇന്നത്തെ ജീവിതത്തിന്റെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന, ഇന്ന് രാവിലെ ദൈവസന്നിധി ഞാൻ പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥന എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആ പ്രാർത്ഥനയിൽ ഏറ്റവും സുപ്രധാനമായൊരു വാക്ക്, ഇന്ന് അങ്ങ് എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരവസരം പോലും പാഴാകരുത്. ഇന്ന് എനിക്ക് വേണ്ടി അങ്ങ് ഒരുക്കി വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ സുവർണാവസരത്തെ ഞാൻ ഒരു കാരണവശാലും കാണാതെ പോകരുത്. അതെനിക്ക് പ്രയോജനകരമായി തീരണം. അതെനിക്ക് പ്രയോജനകരമായാൽ അതെന്നെ അനുഗ്രഹിക്കും. അതെനിക്കൊരു രാജ്യത്തേക്കുള്ള വാതിൽ തുറക്കും. അതെനിക്ക് പണം തരും. അതെനിക്ക് നല്ലൊരു ബന്ധം തരും. അതെൻ്റെ ചില കാര്യങ്ങൾക്ക് പരിഹാരം തരും. അതിനൊരു മനുഷ്യന്റെ രൂപമുണ്ടായിരിക്കാം, അതൊരു ഫോൺ കോളിന്റെ രൂപമായിരിക്കാം, അതൊരു മെസ്സേജിന്റെ രൂപമായിരിക്കാം, ഒരു വാട്സാപ്പ് മെസ്സേജിന്റെ രൂപമായിരിക്കാം, ഞാൻ വായിക്കുന്ന ന്യൂസ് പേപ്പറിനകത്ത് ഏതെങ്കിലും ഒന്നോ രണ്ടോ വരിയായിരിക്കാം, ഒരു അഡ്വർടൈസ്മെന്റ് ആയിരിക്കാം. സ്പെഷ്യൽ എന്തോ ഒന്ന് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അന്വേഷിക്കുക, അന്വേഷിക്കുക. യേശു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ തരും, ഞാൻ തരും. പക്ഷെ ഞാൻ തരുന്നതിന് മുൻപിൽ മൂന്ന് കാര്യങ്ങൾ ആവശ്യക്കാരൻ ചെയ്യണം. നമ്പർ വൺ, യാചിക്കണം. യാചിക്കുന്ന ഏവനും നൽകും. നമ്പർ ടു, മുട്ടണം. മുട്ടുന്നവന്റെ മുമ്പിൽ തുറക്കപ്പെടും. മൂന്ന്, അന്വേഷിക്കണം. അന്വേഷിക്കുന്നവൻ കണ്ടെത്തും. ദൈവം എന്താ ഇട്ടൂലിയിട്ട് കളിക്കുകയാണോ? പണ്ടത്തെ പണ്ട് ഹൈഡ് ആൻഡ് സീക്ക് എന്ന് പറഞ്ഞ കളിയുണ്ടായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലും സാധനം എറിയും, എന്നിട്ട് ഇങ്ങനെ അത് തപ്പുന്ന ഒരു പരിപാടി. ആദ്യം കണ്ടെത്തുന്ന ആൾ വിജയിക്കും. ഇന്നത്തെ ഈ ദിവസം സുവർണാവസരങ്ങളുടെ ധാരാളം സമ്മാനങ്ങൾ ദൈവം ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളത് കണ്ടെത്തിയാൽ നിങ്ങൾ ജേതാവാകും. Glory to Jesus. എങ്ങനെ കണ്ടെത്തും? പ്രാർത്ഥിക്കണം, വായിക്കണം, ചോദിക്കണം, അന്വേഷിക്കണം. കൺമുമ്പിൽ ഇന്നെത്തുന്ന ഓരോ ചെറിയ മെസ്സേജിനകത്തും ഇന്ന് നിങ്ങൾ കാണുന്ന ഓരോ വരികൾക്കിടയിലും നിങ്ങൾക്ക് വേണ്ടതിനെ തിരയാൻ തുടങ്ങണം. അവിടെ നിങ്ങൾ കണ്ടെത്തും. അടുത്ത കാര്യം, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. ഫോക്കസ്ഡ് ആയിട്ട് തന്നെ പ്രാർത്ഥിക്കുക. വേറെ ഒന്നും അതിനകത്ത് വേണ്ടെന്നുള്ളതാണ് സത്യം. എൻ്റെ ഒരു അവസരം കണ്ടെത്താൻ വേണ്ടി തന്നെ ഒരു ദിവസം അരമണിക്കൂർ ഞാൻ പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു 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 സബ്ജക്റ്റാണത്. കർത്താവ് എന്നെ ബ്ലസ് ചെയ്യുന്ന ആ ഏറ്റവും നല്ല അവസരം ഇന്ന് എവിടെ? എനിക്കത് കിട്ടിയേ പറ്റത്തുള്ളൂ. ജീസസ്. ഒരു നോർമൽ പ്രെയർ രാവിലെ ഉണ്ട് അതിനു വേണ്ടി. അത് ഉച്ചവരെ നീണ്ടിട്ടോ അത് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അതിനുവേണ്ടി ഒരു സമഗ്രമായ ഒരു അന്വേഷണ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ അത് തുറക്കപ്പെടും. രാത്രി കിടക്കുന്നതിന് മുമ്പ് അത് ലഭിച്ചിരിക്കും. ഒരു ദിവസം പോലും ജീവിതത്തിന്റെ ഒരു സൗഭാഗ്യവും മിസ് ചെയ്യാതിരിക്കുന്ന ഒരു ജാഗ്രത നിങ്ങളുടെ ജീവിതത്തിൽ വേണം. ഇന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്സ്, ആ കാര്യത്തിന് മേൽ ഒരവസരം ദൈവം സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള തിരിച്ചറിവോടുകൂടെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുക. ഉം അന്വേഷിക്കാൻ, മുട്ടി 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 തുറക്കാൻ, ആ കതക് തുറക്കുവോളം അതിന്മേൽ ഇങ്ങനെ തട്ടിക്കൊണ്ടേ ഇരിക്കാൻ. യെസ്, ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കൊരു പ്രചോദനം തരികയാണ്. എല്ലാവർക്കും മതിയായ അവസരങ്ങൾ ഇവിടെയുണ്ട്, അതിൽ നിനക്കും ഉണ്ട്. നീ അത് കണ്ടെത്താതെ പോകുന്നതും നീ ദാതാവിനോട് ചോദിച്ച് നേടാത്തതും നിന്റെ മാത്രം കുഴപ്പമാണെന്ന് പറയുമ്പോൾ കണ്ടെത്തിയിട്ടേ ഉള്ളൂ എന്ന് തീരുമാനിക്കാനുള്ള ഒരു പ്രത്യേക മാനസികാവസ്ഥ ഇന്നുണ്ടാകട്ടെ. നിങ്ങൾ ആ സ്വപ്നം കാണുന്ന ഏറ്റവും വലിയ ഗ്യാരേജ്, നിങ്ങൾ ഡ്രീം ചെയ്യുന്ന ഏറ്റവും നല്ല വീട്, നിങ്ങൾ ഡ്രീം ചെയ്യുന്ന ഏറ്റവും നല്ല ഫാമിലി ലൈഫ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ല യാത്ര, നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ പ്രാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും വലിയ നന്മ, നിങ്ങൾ സൈൻ ചെയ്യാൻ പോകുന്ന നിങ്ങളുടെ ജീവിതകാലത്തിലെ ഏറ്റവും വലിയ തുക, നിങ്ങളുടെ കൈകളിലെത്താൻ പോകുന്ന നിങ്ങൾ ഏറ്റവും കൂടുതൽ ഡ്രീം ചെയ്ത വാഹനത്തിൻ്റെ താക്കോൽ, നിങ്ങൾ അഭിസംബോധന ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ ജനാവലി, നിങ്ങൾ അറിയപ്പെടാൻ പോകുന്ന ഈ ഭൂമിയുടെ ഏറ്റവും വലിയ ദൂരം, നിങ്ങളുടെ താലന്തിനെ മറ്റുള്ളവർ അപ്രിസിയേഷൻ അപ്രിസിയേഷൻ നൽകി മാനിക്കുന്ന ആ ഏറ്റവും നല്ല ആ നല്ല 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 കരിയർ എവിടെയാണത്? ഇന്നത് നിങ്ങളുടെ കൈകളിലുണ്ട്. അന്വേഷിക്കുക, മുട്ടുക, തേടി ഇറങ്ങുക, കണ്ടെത്തിയിരിക്കും, കണ്ടെത്തിയിരിക്കും. ദൂരെയല്ല. എല്ലാവർക്കും മതിയായതുണ്ട് ഇവിടെ, സകലർക്കും മതിയായതുണ്ട് ഇവിടെ. ഒരു കുഞ്ഞു നെത്തോലി മീനിൻ്റെ വയറും ഒരു വമ്പൻ നീലത്തിമിംഗലത്തിൻ്റെ വയറും നിറയ്ക്കുന്നതാണ് കടല്. കരയുന്ന കാക്കക്കുഞ്ഞും ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആഹാരമെടുക്കുന്ന ഏറ്റവും വലിയ ജന്തുവും ഒരുപോലെ പോഷിപ്പിക്കപ്പെടുന്നൊരു പ്രകൃതിയാണിത്. ഇവിടെ ആർക്കും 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 ഒരു ലിമിറ്റേഷനും ആരും വെച്ചിട്ടില്ല. പരിധി ചിലർ കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, അവർ പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതമാകണമെന്ന് അവരിവരും പറയുന്നുണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായം മാത്രമാണ്, അവരുടെ സ്വാർത്ഥത മാത്രമാണ്. നിങ്ങൾ അവർക്ക് മീതെ ഉയരരുതെന്നുള്ള അവരുടെ തീരുമാനം മാത്രമാണ്. അത് കയ്യിൽ വെച്ചാൽ മതി എന്ന് നിങ്ങൾ പറയുന്നിടത്ത് നിങ്ങളുടെ വിജയത്തിൻ്റെ ആദ്യത്തെ സൈറൺ മുഴങ്ങുകയാണ്. ഓ, ഇവിടെ എന്തിനാ അതൊക്കെ? അങ്ങനെയുള്ളൊരു വാഗ്ധോരണി നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടത് ചോദിച്ചവർക്ക് നിങ്ങൾ ആവശ്യപ്പെടുന്ന പലതും സ്വന്തമായിട്ടുണ്ടോ എന്നും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഒരു നല്ല വീടിൻ്റെ കാര്യം പറയുമ്പോൾ ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താന്ന് ചോദിക്കുന്ന ആളോട് സ്വന്തമായിട്ട് നിങ്ങൾക്ക് വീടുണ്ടോ എന്ന് ചോദിക്കണം. അതുള്ളവൻ ഇല്ലാത്തവനോട് ആ വാക്ക് മിണ്ടിപ്പോകരുത്. കാരണം ഇവിടെ ആർക്കും ബന്ധനങ്ങളില്ല. സകലർക്കും പോഷിപ്പിക്കപ്പെടാൻ പറ്റുന്നതെല്ലാം ഇവിടെയുണ്ട്. നിങ്ങൾക്കും ധനികനാകാം, നിങ്ങൾക്കും സൗഭാഗ്യങ്ങൾ അനുഭവിക്കാം, നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തെ സ്വപ്നതുല്യമാക്കി മാറ്റാം, നിങ്ങൾക്കും ആഗ്രഹിക്കുന്ന രാജ്യത്ത് പോകാം, നിങ്ങൾക്കും ആഗ്രഹിക്കുന്നതെല്ലാം നേടാം. ഇവിടെയുണ്ട്.
സഫിഷ്യൻ്റാണ് എൻ്റെ ദൈവത്തിൻ്റെ കൈകൾ. ചോദിച്ചുകൊള്ളുക, മേടിച്ചുകൊള്ളുക, എല്ലാ ബുദ്ധിമുട്ടുകളും തീരും. നീ ഒരു രാജാവിനെ പോലെ ഇവിടെ വാഴും. കർത്താവേ, എന്നെ കേൾക്കുന്ന ഞങ്ങളുടെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൻ്റെ മേൽ ആത്മവിശ്വാസത്തിൻ്റെ ആയിരം വാതിലുകളാണ് ഇന്ന് തുറന്നു വിട്ടിരിക്കുന്നത്. ഇതിനകത്തുനിന്ന് കയറി വരുന്നൊരു മഹാശക്തി കൊണ്ട് കോംപ്രമൈസ് ചെയ്യാതെ മുന്നോട്ട് പോകാനുള്ളൊരു ഭയങ്കര സ്ട്രെങ്ത് ഇവർക്ക് ഞാൻ കൊടുത്തു പ്രാർത്ഥിക്കുന്നു. റാഫ യേശുവിൻ്റെ നാമത്തിൽ കുരിശ് ചുമന്നുകൊണ്ടായാലും ശരി, എത്തേണ്ടടുത്ത് എത്തും. കല്ലറയിൽ കയറിയാലും ശരി, ഉയർത്തെഴുന്നേറ്റിരിക്കും. ആ ദൃഢനിശ്ചയമുള്ളവൻ്റെ പിന്മുറക്കാരായി ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു ഭാഗ്യമാണ്. യേശുവെന്ന ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അതിശയം നിറഞ്ഞ നാമത്തിൽ ഞാൻ ഇന്നിവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഓ, ഇന്നത്തെ സുവർണാവസരം എനിക്ക് വെളിപ്പെടണമേ. ഇന്നു മുതൽ ഇത് പ്രാർത്ഥിക്കുന്നവർക്കത് സംഭവിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മഹത്വത്തോടെ ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ആമേൻ, ആമേൻ, ആമേൻ. ഹാ, എന്തൊരു സുഖം! നിങ്ങളുടെ ഹൃദയം നിറയുമ്പോൾ എൻ്റെ മനസ്സും നിറയുകയാണ്. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ ഞാനും ദൈവസന്നിധിയിൽ സന്തോഷിക്കുകയാണ്. വിട്ടുവീഴ്ചകൾക്ക് വിധേയരാകണ്ട, കോംപ്രമൈസ് ചെയ്യേണ്ട. നേടണമെന്ന് ആഗ്രഹിച്ചതൊക്കെയും നേടിയിട്ട് പോയാൽ മതി. ഈ ലോകം നിങ്ങളുടേതാണ്. ഇവിടെ വിളമ്പുന്നത് കർത്താവിൻ്റെ കൈകളാണ്. നിങ്ങൾക്കും വാങ്ങാനും അനുഭവിക്കാനും നന്നായിട്ടത് സന്തോഷത്തോടെ ജീവിച്ച് ആഹ്ലാ ആഹ്ലാദിക്കാനുമുള്ള അവസരവും അനുവാദവും ഇങ്ങോട്ട് വിട്ടപ്പോൾ കർത്താവ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലെ ആ ചാൻസ് എന്ന് തീരുന്നോ അന്ന് നിങ്ങൾ ഇവിടുന്ന് ഗുഡ് ബൈ പറയും. നിങ്ങളിപ്പോഴും ഏത് തകർന്ന സാഹചര്യത്തിലായാലും ജീവനോടെ പിന്നെയും ആയിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നിനക്ക് വേണ്ടി ശക്തമായതെന്തോ ഒന്ന് ഒരുക്കപ്പെട്ടിട്ടുണ്ട്, അത് കണ്ടെത്തുക എന്ന് ദൈവം നിന്നോട് പറയുന്നു. Have a nice day. God bless you. Amen.